വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം നടത്തി. 4 മണിക്കാണ് സൈറൺ മുഴങ്ങിയത്. അത് കഴിഞ്ഞ് മുന്നറിയിപ്പും പിന്നീട് രണ്ട് തവണകളായി സൈറൺ മുഴക്കുകയും ചെയ്തു.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടന്നതെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ അബ്ദുറഹ്മാൻ പറഞ്ഞു.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇതിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഏകദേശം ഒന്നര വർഷത്തോളമായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ഇതിൻ്റെ പ്രവൃത്തികൾ തുടങ്ങിയിട്ട് അത് പൂർത്തീകരിക്കപ്പെട്ട് അതിൻ്റെ ടെസ്റ്റാണ് ഇന്ന് നടന്നിട്ടുള്ളത്. പ്രകൃതി ദുരന്തങ്ങൾ, പ്രത്യേകിച്ച് ഭൂകമ്പം പോലെയുള്ള ഉണ്ടാകുന്ന സമയത്ത് നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനാണ് ഈ സംവിധാനം. അതിൻ്റെ മറ്റു വിശദാംശങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ നമുക്ക് പിന്നീട് ലഭിക്കുന്നതാണ്.
മലപ്പുറം ജില്ലയിലെ എട്ട് സ്ഥലങ്ങളിലാണ് സൈറൺ സ്ഥാപിച്ചത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തിൽ 85 സൈറണുകളാണ് സ്ഥാപിച്ചത്. പരീക്ഷണമായതിനാൽ സൈറണുകൾ മുഴങ്ങുമ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിൽ നിന്ന് നേരത്തെ അറിയിച്ചിരുന്നു. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.